നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ടിതാ സപ്താഹയജ്ഞത്തിന്റെ മൂന്നാമത്തെ സുദിനം നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. ഏതൊരമ്മയാണോ നമ്മെ കൈപിടിച്ചുകൊണ്ട് ഇവിടെ എന്നെ നടത്തിക്കുന്നത്, ആ ഗുരുവായൂരപ്പൻ, ആ ഭഗവതി എല്ലാ രീതിയിലും നമുക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഭദ്രകാളി ദേവി ഭക്തോത്തമനായ ഭരതനെ രക്ഷിക്കുകയുണ്ടായി. ഇന്നിതാ മറ്റൊരു ഭക്തന്റെ കഥയാണ് പറയുന്നത്. ഭക്തോത്തമനായ പ്രഹ്ലാദൻ. പ്രഹ്ലാദ ഭക്തിയെ നരസിംഹാവതാരത്തിലൂടെ പരിപൂർണമായി അനുഭവിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണ, നീ മാത്രമാണ് ആശ്രയം. പലതിനെയും എന്റേത് എന്റേതെന്ന് വിചാരിച്ചിട്ട് ആശ്രയിച്ചു. പക്ഷേ ആത്യന്തികമായി ദുഃഖം മാത്രമാണ് ജീവിതത്തിൽ ലഭിക്കുന്നത്. എന്നാൽ അങ്ങയുടെ നാമങ്ങൾ ചൊല്ലുമ്പോൾ, അങ്ങയുടെ തിരുസന്നിധിയിൽ വന്നിട്ടൊരു നെയ്വിളക്ക് സമർപ്പിക്കുമ്പോൾ, ഇത്തിരി പുഷ്പം കൃഷ്ണ അങ്ങയുടെ താമരപ്പൂ പോലെ മൃദുലമാല മൃദുലമായ പാദാരവിന്ദങ്ങളിൽ സമർപ്പി സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്നതായ ആനന്ദം, ഹൃദയാനന്ദം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. സംസാര സാഗരത്തിൽ മഗ്നരായ ഞങ്ങളെ ഉയർത്തേണമേ, ഉദ്ധരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളിതാ ഹൃദയാനന്ദമായി ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിക്കുന്നു. ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നല്ലേ ഭഗവൻ. അങ്ങയുടെ സ്വരൂപമായി കണ്ട് ഞങ്ങളിതാ ഭാഗവതത്തെ ആരാധിക്കുകയാണ്, ഭാഗവതത്തെ അർച്ചിക്കുകയാണ്. മനസ്സിൽ പല രീതിയിലുള്ള മോഹങ്ങളുമുണ്ട് ഭഗവൻ. ഇതെല്ലാം അങ്ങയുടെ പാദാരവിന്ദങ്ങളിലേക്ക് പുഷ്പാഞ്ജലിയായിട്ടും അങ്ങയുടെ മുന്നിലേക്കൊരു നെയ്വിളക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഏറ്റെടുക്കുന്നതായ കടമകളെ ഭംഗിയോടുകൂടി പൂർത്തിയാക്കുവാൻ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഭഗവൻ അനുഗ്രഹിക്കണേ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഗുരുനാഥ പരമ്പരയെ വന്ദിക്കട്ടെ. സാക്ഷാൽ സദാശിവനിൽ നിന്നും ആരംഭിച്ച് ശങ്കരാചാര്യ സ്വാമികളിലൂടെ വിടർന്ന് വികസിച്ചു വന്നിട്ടുള്ളതായ ഗുരുനാഥ പരമ്പര. ഏതൊരു ശുകമഹർഷിയാണോ പരീക്ഷിത് രാജാവിന് ഗുരുവായൂരപ്പന് തേനൂറുന്ന മധുരമനോജ്ഞമായ കഥകളെ അനവരതം ഒഴുക്കിക്കൊടുത്തത്, ആ ശുകമഹർഷിയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. ഭാഗവത കഥകൾ കേട്ട് ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയിട്ട് ശിഷ്ടകാല ജീവിതം നയിച്ച് ഭഗവാനിലേക്കൊരു കർപ്പൂരം പോലെ ലയിച്ചു ചേരുവാൻ ഈ ശരീരത്തിന്, ഈ ആത്മാവിന് സാധിക്കണമേ, അതിനനുഗ്രഹം തരണമേ എന്ന് ഭഗവാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. മഹാദേവന്റെ പാദാരവിന്ദങ്ങളെ നമസ്കരിക്കാം. പാർവതീദേവിയുടെ പാദാരവിന്ദങ്ങളെ നമസ്കരിക്കാം. കണ്ണൂർ നടുവിൽ ശ്രീ ചുഴലി ഭഗവതി സാക്ഷാൽ പാർവതീദേവിയുടെ ഭാവം തന്നെയാണ്.
സ്നേഹത്തോടുകൂടി കാരുണ്യത്തോടുകൂടി നമ്മെ എന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്നതായ ഭഗവതിയുടെ പരാ പദാരവിന്ദങ്ങളെ നമുക്ക് നമസ്കരിക്കാൻ സാധിക്കട്ടെ. ഒടുവിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് എല്ലാ രീതിയിലും ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായി സർവാനുഗ്രഹ കാതരനായിട്ട് ശ്രീലോകത്ത് വാഴുന്നവനായ ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും ഉള്ളിലുണ്ട് എന്നുള്ളതായ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. കൃഷ്ണ എന്ന് വിളിക്കുന്നവരുടെ ഉള്ളിൽ സാന്ത്വനമായി ആശ്വാസത്തിൻ്റെ കുളിരായിട്ട് ഭഗവാൻ എന്നും നിറയാറുണ്ട്. ഏത് സന്ദർഭത്തിലും ആശ്രയിക്കാൻ സാധിക്കുന്ന, ഒരിക്കലും നമ്മെ വിട്ടുപിരിയാത്തതായ ആത്മസഖാവാണ് ശ്രീകൃഷ്ണൻ, ശ്രീ ഗുരുവായൂരപ്പൻ. ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഇന്ന് അവതാര സ്വരൂപിയായി വരാൻ വേണ്ടി പോകുന്ന നരസിംഹമൂർത്തിയെ ഭംഗിയോടെ ഹൃദയാനന്ദത്തോടു കൂടിയിട്ട് അനുഭവിക്കുവാൻ അങ്ങ് ആയുസ്സും ആരോഗ്യവും അനുഗ്രഹവും നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവൻ ഒന്നാം ദിവസത്തെ സമൂഹ പ്രാർത്ഥന സ്വീകരിച്ചാലും എല്ലാവരും ഏറ്റുജപിക്കുക. സംസാരസാഗരേ മഗ്നം
സംസാരസാഗരേ മഗ്നം
ദീനം മാം കരുണാനിധേ
ദീനം മാം കരുണാനിധേ
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാമുദ്ധര ഭവാർണവാ
മാമുദ്ധര ഭവാർണവാദ്.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോസി മയാ നാഥ
മുക്ത്യർത്ഥം ഭവസാഗരേ
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം
മനോരഥോ മദീയോയം
സഫല സർവദാ ത്വയാ
സഫലഃ സർവഥാ ത്വയാ
നിർവിഘ്നേനൈവ കർത്തവ്യോ
നിർവിഘ്നേനൈവ കർത്തവ്യോ
ദാസോഹം തവ കേശവ.
ദാസോഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ
ശുകരൂപപ്രബോധജ്ഞ
സർവശാസ്ത്രവിശാരദ
സർവശാസ്ത്രവിശാരദ
ഏതത്കഥാപ്രകാശേന
ഏതൽ കഥാപ്രകാശേന
മദജ്ഞാനം വിനാശയ.
മദജ്ഞാനം വിനാശയ.
ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി
ശരണ്യേ ത്ര്യംബകേ ഗൗരി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ഹരയേ പരമാത്മനേ
ഹരയേ പരമാത്മനേ
പ്രണതഃ ക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 ആകാശാത് പതിതം തോയം
ആകാശാത് പതിതം തോയം
യഥാ ഗച്ഛതി സാഗരം
യഥാ ഗച്ഛതി സാഗരം
സർവദേവ നമസ്കാരം
സർവദേവ നമസ്കാരം
കേശവം പ്രതി ഗച്ഛതി.
കേശവം പ്രതി ഗച്ഛതി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ.
നാമസങ്കീർത്തനത്തോടുകൂടി നമുക്ക് പുഷ്പാഞ്ജലി ചെയ്യാം. രാമ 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 പാഹി മാം. രാമപാദം ശരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ
രാമ രാമ രാമ രാമ
രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ
രാമ രാമ പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ.